മോളെ ഇഷ്ടല്ലാത്തവനെ കെട്ടല്ലേ ഞാൻ തന്നെ ജസ്റ്റ് ചാൻസിന് ഞാൻ കടിച്ചു തോന്നിയതാ സങ്കടപ്പെടേണ്ട പെരുമാനം തങ്ങൾ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു കാണിക്കണോ ലോകത്ത് അനേകം മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട് നീ ഒന്ന് ഓർക്കണം നമ്മൾ ഈ മാംസവും ചുമത്തോട്ട് കയറി ചെല്ലുമ്പോൾ എന്തായിരിക്കും മുജീബിന്റെ സന്തോഷം അവന്റെ മനസ്സിൽ നമ്മളെക്കുറിച്ചുള്ള അഭിപ്രായം വാനുകൂളം വരില്ലേ മാത്രമോ അവിടെ കൂടിയിരിക്കുന്ന മറ്റാളുകൾ നമ്മളെപ്പറ്റി വളരെ അത്ഭുതത്തോടെ സംസാരിക്കും നമ്മൾ തന്നെ ഇത് ചുമന്നെത്തിക്കുന്നു അതിലേ സ്നേഹം തുടിക്കൂ

അതല്ല അതല്ലെമ്പ നാളെ ഉച്ചക്ക് പന്ത്രണ്ടരയുടെ തീവണ്ടിക്കുണ്ട് പോയാൽ എങ്ങനെ ജീവിക്കും ഇടി കൊണ്ടത് മിച്ച ഇങ്ങനെ ഏനരീ തങ്ങൾ മലയിലോട്ട് നോക്കിയിരിക്കുന്നു ഒറ്റ പ്രശ്നമുള്ളു ഇതോടുകൂടി ഭായിക്കൊരു സിദ്ധി ഇല്ല ഇല്ലാന്ന് എല്ലാവർക്കും മനസ്സിലാവും പ്രശ്നോ കല്യാണം ോ അതൊന്നും ഒരു അടിക്കുള്ള നമ്മൾ വിചാരിച്ച പോലെ അല്ല എന്തൊക്കെയോ സിദ്ധികളൊക്കെ ഉണ്ട് എന്റെ എടേക്കേറി കുത്തി കലമ്പ് നമ്മടെ നമ്മുടെ കഴിവ് എന്തെന്ത് നമുക്ക് കാണിച്ചു കൊടുക്കാം പിന്നെ ആര് നോക്കൂ

சா அப்புறத்தபா எனிக்கிடிக்கானக்கா ஒற்ற கொட்டிக்கு உள்சண்டா இல்ல கையோண்டியா வர <muchas> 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 വല്ലാത്ത കഞ്ഞി എന്ന് പറഞ്ഞ ഉറപ്പ് ഞാൻ ിൽ അവലെ പറഞ്ഞില്ല അങ്ങനെ ഒരു ടെലിഫോണിന്റെ അപേക്ഷ എനിക്ക് വന്നിട്ടില്ല ഇതിൽ കല്യാണം കൂടുതലാന്ന് പറഞ്ഞു ആൾക്കാരാ ചെവിട്ടി പോയി പറഞ്ഞാ മതി എന്തൊക്കെ സംഭവിച്ചാലും ഫാത്തിമാനാസർ കെട്ടും അത് കട്ടായം പല്ലീനെ കല്ലടിച്ചു കൊള്ളിക്കാൻ പറ്റുവോ ഇത് വെച്ച് പത്തായിരത്തോളം എനിക്കാ കുഞ്ഞിപ്പല്ലി ശരിക്കും കാക്കയ്ക്ക് വെള്ളം കൊണ്ടിട്ടുണ്ടാ സത്യം പറട്ടെ എനിക്കിനി പിടിച്ചാൻ പറ്റില്ല അന്ന് വിളിച്ച് ഇറച്ചി ക്യാൻസൽ ചെയ്യാൻ മറന്നു സംശയം നമ്പർ ഞാനേടിക്കാൻ പോയതാടോ അപ്പോഴാണ് ഭായിയെ പോലെ ഒരാൾ നടന്നു പോകുന്നത് ഞാൻ പുറകെ പോയി എന്നെ കൊണ്ട് മറപ്പിച്ചതാടാ പറഞ്ഞാലൊരു എന്താണ് ഭയങ്കര പാട്ട് പാടാൻ പറ്റില്ലെന്നാ പറയുന്നു ബുക്രി ഒന്ന് വന്ന് മൈക്ക് മേടിച്ചേരും എന്റെ പൊണ് സുബേറെ ചരടില്ലാത്ത കളസട്ട് നിക്കുന്ന പോലത്തെ അവസ്ഥയാണ് നീ ചെല്ല് പിന്നെ പാടാ ഒരു പപ്പെന്തേണ്ട ഇത് എന്ത് ചെയ്യാ

പോർക്ക് കൊടലേ പിന്നെ കബീറേ എനിക്ക് ഏറ്റവും വിഷമം തോന്നിയത് നീ തന്ന ആടിന്റെ കൂടെ മുച്ചി പട്ടിർച്ചപ്പോഴ പട്ടി പട്ടി കൊണ്ട മോട് മാറി പറഞ്ഞോ നമ്മളമ്മിലല്ലേ ആയിക്കോട്ടെ നമുക്ക് നോക്കല്ലേ വെറുതെ സമയങ്ങളാണ്

ോ അതിന്റെ കോട്ടും തൊപ്പിയും ഒക്കെ എന്റെ കയ്യിൽ ഇരിക്കലല്ലേ അതൊക്കെ അവിടെ കേട്ടാ എന്നിട്ട് നീണ്ടു ഞാൻ